നമസ്കാരം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ നായക സ്ഥാനത്തേക്ക് എത്തുക എന്നത് ഏതൊരു താരവും ആഗ്രഹിക്കുന്ന കാര്യമാണ്. എന്നാൽ അതൊട്ടും എളുപ്പമല്ല. പ്രകടനം കൊണ്ടും നായക മികവ് കൊണ്ടും സ്ഥിരതയോടെ കരുത്തു കാട്ടാതെ ഇന്ത്യൻ ടീമിന്റെ നായക സ്ഥാനത്തേക്ക് എത്തുക പ്രയാസമാണ്. ഇപ്പോൾ ഇന്ത്യൻ ടീമിലേക്ക് പ്രതിഭാശാലികളായ താരങ്ങളുടെ ഒഴുക്കാണ്. അതുകൊണ്ട് തന്നെ ടീമിൽ ഇടം നേടുക എന്നത് പോലും പ്രയാസമാണെന്ന് തന്നെ പറയാം. I P എല്ലിൽ രാജസ്ഥാൻ റോയൽസ് നായകനാണ് sanju samson. ഇന്ത്യൻ ടീമിലെ സജീവ താരമല്ലെങ്കിലും സഞ്ജുവിന്റെ പ്രതിഭ എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ സഞ്ജുവിന് വലിയ ആരാധക പിന്തുണയുമുണ്ട്. സഞ്ജു ഒരിക്കൽ ഇന്ത്യയുടെ നായകനാവണമെന്ന് ആഗ്രഹിക്കുന്നവർ ഏറെയാണ്. ഇതുവരെ അതിനുള്ള അവസരം സഞ്ജുവിന് ലഭിച്ചിട്ടില്ലെന്ന് വേണം പറയാൻ. സഞ്ജുവിന് എന്നെങ്കിലും ഇന്ത്യയുടെ നായകനാവാൻ ഒരവസരം ലഭിച്ചാൽ ആരൊക്കെയാവും പ്ലേയിങ് ലെവനിൽ പിന്തുണയ്ക്കുക എന്ന് നോക്കാം. ഓപ്പണിംഗിൽ ശുഭ്മാൻ ഗില്ലിനെയും യശസ്വി ജയ്സ്വാളിനെയും സഞ്ജു പിന്തുണച്ചേക്കും. ജയ്സ്വാളിന്റെ ശൈലിയെ വളരെയധികം ഇഷ്ടപ്പെടുന്ന താരമാണ് സഞ്ജു. ഇക്കാര്യം നേരത്തെ തന്നെ സഞ്ജു പറഞ്ഞിട്ടുമുണ്ട്. അതിവേഗത്തിൽ റൺസ് ഉയർത്താൻ ജയ്സ്വാളിന് സാധിക്കും. പവർ പ്ലേയിലെ അപകടകാരിയായ ബാറ്റ്സ്മാനാണ് ജയ്സ്വാൾ. രാജസ്ഥാനിൽ സഞ്ജു സാംസണ് കീഴിൽ കളിച്ചു വളർന്ന താരവുമാണ് ജയ്സ്വാൾ. ശുഭ്മാൻ ഗില്ല് അടുത്ത വിരാട് കോഹ്ലി എന്ന വിശേഷണമുള്ള താരമാണ്. കടന്നാക്രമിക്കുന്ന ബാറ്റ്സ്മാനാണ് ശുഭ്മാൻ എന്ന് പറയാനാവില്ല. എന്നാൽ പക്വതയോടെ ഇന്നിങ്സ് കെട്ടിപ്പടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിവുള്ള ക്ലാസിക് ബാറ്റ്സ്മാനാണ് ഗില്ല്. അതുകൊണ്ട് തന്നെ ഗില്ലിനെ സഞ്ജു പിന്തുണയ്ക്കാനാണ് സാധ്യത കൂടുതൽ. മൂന്നാം നമ്പറിൽ സഞ്ജു തന്നെ ബാറ്റ് ചെയ്യും. സഞ്ജുവിന്റെ ഇഷ്ട ബാറ്റിംഗ് പൊസിഷനാണത്. എന്നാൽ ഇന്ത്യക്കായി മൂന്നാം നമ്പറിൽ അവസരം ലഭിച്ചപ്പോഴും പ്രതീക്ഷിച്ച പ്രകടനം നടത്താൻ സഞ്ജുവിന് സാധിച്ചിട്ടില്ല. അവസാന ശ്രീലങ്കൻ പരമ്പരയിലടക്കം സഞ്ജു ഫ്ലോപ്പായിരുന്നു. നാലാം നമ്പറിൽ സൂര്യകുമാർ യാദവിനാണ് അവസരം. ഇന്ത്യയുടെ നിലവിലെ ടി ട്വന്റി നായകനാണ് സൂര്യകുമാർ യാദവ്. കടന്നാക്രമിക്കാൻ ശേഷിയുള്ള സൂര്യകുമാർ മൈതാനത്തിന്റെ എല്ലാ ഭാഗത്തേക്കും ഷോട്ട് പായിക്കുന്ന താരമാണ്. അഞ്ചാം നമ്പറിൽ ഋഷഭ് പന്തിന് സഞ്ജു അവസരം നൽകില്ല. പകരം ധ്രുവ് ജുറേലിനെ കളിപ്പിക്കും. ഋഷഭിന്റെ സമീപകാല പ്രകടനം നോക്കുമ്പോൾ ടി ട്വന്റിയിൽ കാര്യമായ മികവ് കാട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ നിഷ്പക്ഷമായി ടീം തിരഞ്ഞെടുപ്പ് നടന്നാൽ ഋഷഭിനെ ഇപ്പോൾ ടി ട്വന്റി ടീമിലേക്ക് എടുക്കാനാവില്ല. ജുറേൽ സഞ്ജുവിന് കീഴിൽ രാജസ്ഥാനിൽ വളർന്ന താരമാണ്. അതുകൊണ്ട് തന്നെ സഞ്ജു പിന്തുണയ്ക്കും. ആറാം നമ്പറിൽ റിങ്കു സിംഗിനെയാകും പരിഗണിക്കുക. സഞ്ജു സാംസണും റിങ്കുവുമായി അടുത്ത ബന്ധമാണുള്ളത്. ഇന്ത്യയുടെ മികച്ച ഫിനിഷർമാരിൽ ഒരാളാണ് റിങ്കു. നിലവിൽ റിങ്കുവിനെ തഴയുന്ന നിലപാടാണ് ടീം മാനേജ്മെന്റിനുള്ളത്. എന്നാൽ സഞ്ജു ക്യാപ്റ്റൻ ആണെങ്കിൽ റിങ്കുവിന് പിന്തുണ ഉറപ്പാണ്. ഏഴാം നമ്പറിൽ അക്ഷർ പട്ടേലിനാണ് അവസരം. സ്പിൻ ഓൾറൗണ്ടറായ അക്ഷർ മാച്ച് വിന്നറായ താരമാണ്. ഹാർദിക് പാണ്ഡ്യയെ സഞ്ജു പരിഗണിക്കില്ല. സ്പെഷ്യലിസ്റ്റ് സ്പിന്നറായി രവി ബിഷ്ണോയിയെ പരിഗണിക്കും. സഞ്ജുവുമായി നല്ല സൗഹൃദത്തിലുള്ള താരമാണ് ബിഷ്ണോയ്. അതുകൊണ്ട് തന്നെ ബിഷ്ണോയിക്ക് സീറ്റ് ഉണ്ടാവുമെന്നത് ഉറപ്പാണ്.
പേസ് നിരയിൽ ബുംറയ്ക്ക് sanju സീറ്റ് നൽകുമെന്നുറപ്പാണ്. ആധുനിക ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച പേസറാണ് ബുംറ. രാജസ്ഥാൻ റോയൽസിൽ നിന്ന് സന്ദീപ് ശർമ്മയെ sanju ദേശീയ ടീമിലേക്ക് എത്തിച്ചേക്കും. സ്വിംഗ് പേസറായ സന്ദീപിന് ടി ട്വന്റിയിൽ മികച്ച റെക്കോർഡുണ്ടെങ്കിലും ഇതുവരെ ഇന്ത്യ അദ്ദേഹത്തെ കളിപ്പിച്ചിട്ടില്ല. ഇടം കയ്യൻ പേസറായ അർഷ്ദീപ് സിംഗിനും സഞ്ജുവിന്റെ ടീമിൽ ഇടം ലഭിക്കും. ഇന്ത്യയുടെ ടി ട്വന്റി ടീമിൽ ഇതിനോടകം സജീവമായിട്ടുള്ള താരമാണ് അർഷ്ദീപ്.